എൻ്റെ പുറകെ കാണുന്നതാണ് വട്ടവട വില്ലേജ് ഓഫീസ് കേട്ടോ. നമ്മളിപ്പം ഈ കോവിലൂർ റൂട്ടിലാണ് നിൽക്കുന്നത്. ചിലന്തിയാർ വെള്ളച്ചാട്ടം കാണാമെന്ന് വിചാരിച്ച് ഈ വഴിക്ക് പോവുകയാണ്. ഇവിടുത്തെ റോഡെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇങ്ങനത്തെ റോഡ് കാണുകയില്ല, അസൈസ് റോഡാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ അഭ്യാസം കളിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയല്ലാത്തതുകൊണ്ടാണ്. തലയും കുത്തി താഴെ പോയെങ്കിലും വിചാരിച്ചിട്ട്. നമുക്കപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലന്തിയാർ വെള്ളച്ചാട്ടം അതൊന്ന് പോയി കണ്ടിട്ട് വരാം. ഈ കിടക്കുന്നതാണ് ഇവിടുത്തെ റോഡ് കണ്ടോ. ഇവിടെ വണ്ടിയൊക്കെ കിടക്കുന്ന നോക്കി, ആ മുകളിലോട്ട് നോക്കി എന്തൊരവസ്ഥയാണെന്നറിയോ. മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് പണ്ടാരടങ്ങി, ഒരു രക്ഷയില്ല കേട്ടോ. ഈ ലോറി ഇവിടെ കയറാൻ പറ്റാനായിട്ട് ആപ്പിലായി കിടക്കുകയാണ് കണ്ടോ. യൂക്കാലിപ്സ് തടിയൊക്കെ കയറ്റിക്കൊണ്ട് വന്ന വണ്ടിയാണ്. ഇവിടെ ഒരു കടയുണ്ട്. ഇവിടെ ചായ വല്ലതും ഉണ്ടോ നോക്കാം. ചായ ഉണ്ടോ? ചായ ഇവിടെ നമുക്ക് പണി കിട്ടി. കഴിക്കാനൊന്നുമില്ല, പഴം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതേണ്ട ഈ കിടക്കുന്ന ഇവിടുത്തെ ഇതൊക്കെ കഴിച്ചാൽ പുളിരസം ഉള്ളതുകൊണ്ട് നമുക്ക് വിശപ്പ് കൂടത്തേ ഉള്ളൂ.
വിഷം പോട്ടെ, വിശപ്പ് കുറയും. ഈ പഴം കഴിച്ചാൽ വിശപ്പ് കുറയും.
അതെ അതെ. പേരെന്നാ?
ഇത് എൻ്റെ ശിവകുമാരൻ.
ഇവിടെയാണേ?
ഇത് പഞ്ചാമൃതത്തിന് ഉപയോഗിക്കുന്ന പഴമാണിത്.
ഇവിടെയാണോ താമസിക്കുന്നത്?
ആ ഇവിടെ താമസം നമ്മൾ ഫാമുണ്ട്, വെജിറ്റബിൾ ഫാം, സ്ട്രോബെറി ഫാം എല്ലാം ഉണ്ട്.
ആ, ഫാമുണ്ടല്ലേ. അതോ കണ്ടു കണ്ട് മടുത്തു.
കണ്ടോ, നമ്മൾ തോട്ടത്തിൽ പൊക്കോ, നമ്മൾ തോട്ടത്തിൽ പൊക്കോ.
ആ, ഒരുപാട് കണ്ടു. ഇനി ആ നാട്ടുകാരെ കാണിച്ച് അവർ നമ്മളെ വല്ലതും പറയും.
ബ്ലാക്ക് ബെറി ഒക്കെ ഉണ്ട്.
കണ്ടു കണ്ടു കണ്ടു. ഞങ്ങൾ ആ വെള്ളച്ചാട്ടം ഒന്ന് കാണാൻ വേണ്ടി പോവാം.
വെള്ളച്ചാട്ടം പോകാം. ഇതാ അന്യനെ കൂടെ പൊക്കോ.
ആയിക്കോട്ടെ,
ആ ഗുഹ kodaikanal പോകുന്ന ഗുഹയൊക്കെ ഉണ്ട്.
അങ്ങനെ എല്ലാം കൂടെ ഒന്ന് നോക്കാൻ സമയമുണ്ടോ നോക്കാം.
ആ
ഇവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട്. അമ്മച്ചിയുടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്. നമുക്ക് ആ കടയിൽ എന്നാ ഉള്ളത് നോക്കാവേ. ഈ കടയിൽ സീതപ്പഴമുണ്ട്, ഇതെന്താ പംബ്ലൂസ്, പാഷൻ ഫ്രൂട്ടുണ്ട്, പേരക്കയുണ്ട്.
വട്ടവടയുടെ സ്ഥിതിയെ, വട്ടവടയുടെ സ്ഥിതിയെ ഈ കെട്ടി വലിക്കുന്ന ലോറി കൊണ്ട് എടുത്തോ.
ഓടി ഓടി അതെടുക്കാം.
അതുകൊണ്ടോ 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 കൊച്ച ക്യാമറ കാണിച്ചോ അവിടെ. വട്ടവട റോഡ് ശരി, ആ
അപ്പം നമുക്കൊരു കാര്യം കാണാം. ഈ ലോറിക്ക് ലോഡ് കൂടുതലാണ്. ഈ വഴി പോയി കിടക്കുന്നതുകൊണ്ട് കയറത്തില്ല.
വഴി റോഡ് മോശമാ.
റോഡ് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഈ ജീപ്പാണിപ്പം ഈ ലോറിയെ കെട്ടി വലിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ, ഒരു 20,000 ടണ്ണുണ്ട്.
കണ്ടോണം, കെട്ടിയിട്ടിരിക്കുക. കെട്ടി വലിക്കുന്ന നോക്കിയേ, ആ ജീപ്പാണ് ഇതിനെ വലിച്ചുകൊണ്ട് പോകുന്നത്. ടൺ കണക്കിനുള്ള സാധനമേ. ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ഇതായതുകൊണ്ടാണ് ഈ വണ്ടി കയറി പോകാത്തത്. ഇവിടെ വിളഞ്ഞ കോവീസൊക്കെ ഇതാ വണ്ടിയിലൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ. ഇത് മുട്ടക്കോയ്സാണേ. ഇവിടെ ഈ കോർക്കഴുതയുടെ പുറത്ത് ഇവിടം വരെ ഇവർ കൊണ്ടുവരും തോട്ടത്തിൽ നിന്ന്. ഇവിടുന്ന് പിന്നെ ഇവർ ഇവിടുന്ന് വണ്ടിയെ കയറ്റി ഇതാ പിള്ളേരും എല്ലാം കൂടെ കൂടി ഇത് വലിച്ച് കയറ്റുന്നു. പഴത്തിൻ്റെ എണ്ണം കുറഞ്ഞു കേട്ടോ. ഞാൻ രണ്ടെണ്ണം എടുത്തു, ഒന്നും ആവുന്നില്ല. ഒരു കാര്യം ചെയ്യും, ഒരെണ്ണം കൂടെ എടുത്തു. ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാത്തതുകൊണ്ടേ ഇതൊരവസ്ഥയാണ്. എൻ്റെ പൊന്നോ, ഇവിടുത്തെ വഴി മൊത്തം പോയി. എടുത്തിട്ടഴിച്ച് നടുവിൻ്റെ പരിപാടി.
നമ്മളെ വഹിച്ചു കളഞ്ഞു. 6 പഴം ഒട്ടും നിൽക്കുന്നില്ല, വലിച്ചോണ്ട് പോവാ വണ്ടി.
ചിലന്തിയാർ പോകുന്ന വഴിക്ക് ചില ഭാഗങ്ങളിലൊക്കെ അത് പറഞ്ഞു തീരുകയും ഇതാ മോശം വഴിയിലോട്ട് വന്നു കഴിഞ്ഞു. Farm stay and home stay, അതാണ് ഇവിടെ കൂടുതലും. ഇവിടുത്തെ റോഡിൻ്റെ ഒരു അവസ്ഥയാണ് ഇത്. ഓ,
സോറി,
ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഒരു മേഖല കേട്ടോ ഇത്. ഇവിടുത്തെ ഒരു റോഡ്, ഇവിടുത്തെ പഞ്ചായത്താണ് ഈ ഒരു കാര്യം ശ്രദ്ധിക്കാത്തത്. ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നൊരു മേഖല കൂടെ ഇത്.
എടുക്കുന്നില്ല ഒരു 10 സെക്കൻഡ്.
ഇത് കണ്ടോ, ഒരു ലോറി ലോഡുമായിട്ട് ഇറങ്ങി വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കോവിലൂർ, ഇതും കോവിലൂർ ഏരിയപ്പെട്ട സ്ഥലം തന്നെ. ഈ വഴിക്ക് വേണം പോകാൻ കേട്ടോ. ഇവിടെയൊക്കെ യൂക്കാലി വെട്ടിയിട്ട് തോലെല്ലാം കൂടെ കിടക്കുന്നതാണ്. ഇവിടെ നിന്നാണ് ഈ ലോഡൊക്കെ കയറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്.
മോട്ടോർ സ്ഥലം
ഇതൊക്കെ വാഹന പാർക്കിംഗ് ആണ്.
നല്ല തടി എഴുതാ ഇക്കാര്യത്തിന്. എടുക്ക് എടുക്ക്, നല്ല വഴി എടുക്കാൻ വേണ്ടി വഴി എടുക്ക്. എനിക്കിതൊക്കെ ആവശ്യമാണ്. ഇവിടെ വരുമ്പോൾ എവിടെല്ലാം വീഴുവോ?
ആ, ഇതെങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
വാട്ടർഫോൾ.
വാട്ടർഫാൾ ഇച്ചിരി കൂടെ താഴെയാണ് കേട്ടോ. ഞങ്ങളെ വണ്ടി വെച്ചിട്ട് നടപ്പ് ആരംഭിച്ചേ. വഴി കുറച്ച് ഭയങ്കര മോശം. ഈ വഴി സൈഡിൽ കടകളൊക്കെ ഉണ്ട് പോകുന്ന വഴിക്ക്, ചെറിയ ഓരോരോ കടയൊക്കെ.
ഈ കടയിൽ കണ്ടോ വെളുത്തുള്ളിയൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നതാണ്.
ഇവിടെ തന്നെ കൃഷി.
ആ, വെളുത്തുള്ളിയുണ്ട്, ക്യാരറ്റുണ്ട്.
ക്യാരറ്റ്, കേബേജ് എല്ലാം
അക്ക അതിൻ്റെ കച്ചവടമൊക്കെ.
കച്ചവടക്ക.
ഇപ്പോൾ മുകളിൽ നിന്ന് വണ്ടി ഇറങ്ങി വരും നോക്കിയേ. നമ്മൾ വണ്ടി അവിടെ ഇട്ടേച്ച് പോകും. നമ്മളീ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള മഡ് ഹൗസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ താമസത്തിന് വരുമെന്ന് തോന്നുന്നു. അവിടെ ഒരു കുടി കണ്ടോ, ആ ഭാഗത്തൊരു കുടിയൊക്കെ കാണാവേ. ഈ വഴിക്കൊക്കെ വരുന്ന വാഹനങ്ങൾ കണ്ടോ എന്തുമാത്രമാണെന്ന് നോക്കിയേ. പുറകെ പുറകെ ജാല വാല ജീപ്പ്. അവിടെയൊക്കെ കണ്ടോ ഒരു മലയൊക്കെ ഇങ്ങനെ പൊങ്ങി നിന്ന് ആ സൈഡിൽ നിന്നൊക്കെ മഞ്ഞൊക്കെ ഇങ്ങോട്ട് ഇടിച്ച് കയറി വന്നുകൊണ്ടിരിക്കുകയാണേ. നല്ല സ്ലോപ്പായിട്ടുള്ളൊരു മല അവിടെയുണ്ട്. നമുക്ക് ഇവിടം വരെ വാഹനം കൊണ്ട് വരാൻ പറ്റുള്ളേ. ഇവിടെ താഴോട്ട് നമ്മളൊരു 10 രൂപ ഫീസൊക്കെ അടച്ച് വേണം താഴോട്ട് ഇറങ്ങി പോകാനായിട്ട്.
പാസ് എടുത്തോ?
ആ, അപ്പോൾ ഇനി നമുക്ക് താഴോട്ട് പോകാം.
ഇവിടുന്നാണ് എൻട്രൻസ് പാസ് ഉണ്ട് കേട്ടോ.
അവിടെ ഒരു കടയൊക്കെ ഉണ്ടേ.
ഇത് എടുത്തിട്ട് വേണം കാട്ടിൽ പോകാനായിട്ട്.
അപ്പോൾ വാഹനങ്ങളൊക്കെ എല്ലാം ഇവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ചിലന്തിയാർ വാട്ടർഫാൾസ് കാണാൻ നമ്മൾ ഇനിയും കുറച്ചുകൂടെ താഴോട്ട് പോകണം. അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്.
ആ മൺവഴി നമ്മളിപ്പോൾ പോകാൻ പറ്റത്തില്ല, കാരണം അങ്ങോട്ടുള്ള വില്ലേജ് കാണുന്നുണ്ട് വണ്ടി പോയതിൻ്റെ. ഇതാണ് എനിക്ക് പോകുന്ന വാട്ടർ സ്കൂൾ കേട്ടോ. എന്തൊക്കെയോ പണിയുന്നുണ്ട്.
ഇതാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴി. അവിടെ പോയിട്ടൊക്കെ വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവിടെ കാണാം, അതായിരിക്കും വെള്ളച്ചാട്ടം. ഇവിടെ താഴെ ചെക്ക് ഡാമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. ഓ, ഇനി നമുക്ക് ഇതിലേ ഇങ്ങനെ പോവാം, കാട്ടുവഴി. ആദ്യം ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഒരു ഷെഡ് പോലെ ഇവിടെ കാണാം. ആ വെള്ളച്ചാട്ടത്തിനടുത്ത് കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ചിലന്തിയാർ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. വലിയൊരു വെള്ളച്ചാട്ടമൊന്നും ഇവിടെ കാണാനില്ല, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ.
മുകളിൽ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നൊരു പുഴയാണ്. രണ്ട് സൈഡിൽ കൂടെ നല്ല മഴയുള്ളപ്പോൾ വെള്ളം കയറി ഇറങ്ങി വരുവേ. ഇവിടെ ഇങ്ങനെ ഒരു തടിപ്പാലമുണ്ട്. ഇത് കടന്നു വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. അവിടെ ഒരു ഗുഹയുണ്ടെന്നാണ് പറഞ്ഞത്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഗുഹ കൊടൈക്കനാലിലേക്കൊക്കെ പണ്ട് പോകാവുന്നൊരു ഗുഹയായിരുന്നു എന്നൊക്കെ പറയുന്നു. കുറച്ച് മേളിലാന്ന് തോന്നുന്നു. അയ്യോ, കുറച്ച് കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ കാട്ടിനുള്ളിൽ കൂടെ. കുറച്ച് കയറ്റമായിരുന്നു, പിന്നിപ്പോൾ കുറച്ച് നിരപ്പായി.
എല്ലാവരും അതിനുള്ളിൽ കയറിയിട്ട് ഭയങ്കര കാർച്ചയും ബഹളമൊക്കെയാണ്, ജാമായി പോയി.
ഇതിലെങ്ങാണ്ടാണ് ഗുഹയൊക്കെ. ഓ, ഇതാണ് പണ്ട് കൊടൈക്കനാലിലേക്കൊക്കെ കൂറ്റ കൂറ്റിയിട്ടാണ് കേട്ടോ.
ചാടി കയറണോടാ.
ഇവിടെ ആൾക്കാരെല്ലാം ജാമായി പോയി കേട്ടോ. ഇനിയിപ്പോ പുറത്തേക്ക് നമുക്ക് അപ്പുറത്തോടെ പോക്കേ നടക്കുള്ളൂ.
കൊല്ലത്തുനിന്ന് വരാട്ടോ. കൊല്ലം കൊല്ലം.
കൊല്ലത്തുനിന്നാണോ?
ആ കൊല്ലം കണ്ടാൽ ഇല്ല വേണ്ട.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം
അതൊക്കെ കുഴപ്പമില്ല, കഴിയാ പോ.
ഈ പിള്ളേരെല്ലാം അങ്ങോട്ട് പോകാൻ നിൽക്കുക കേട്ടോ. മെല്ലെ മെല്ലെ അങ്ങനെ പോവാം.
ഞാൻ ഇഞ്ചുറ പോയിട്ട് പോയാ.
കൊല്ലംകാർ ഇതാ നിൽക്കുന്നു. കൊല്ലത്തെവിടെയാ? കൊല്ലത്തെവിടെയാ? കൊല്ലത്തെവിടെയാ?
കൊല്ലം കടപ്പാക്കട.
ആ ആ, എന്നാ വന്നേ? ഇന്നാണോ വന്നേ? ഇന്നാണോ വന്നേ?
അല്ല, ഞങ്ങള് വട്ടവട വന്ന് നിന്ന മൂന്നാറ് പോയിരുന്നു.
ആണോ?
പിന്നെ രണ്ടു മൂന്ന് സ്ഥലത്ത് പോയി, പീരുമേടൊക്കെ പോയിരുന്നു.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
വട്ടവടയാണ് പൊളി.
വട്ടവട പൊളി. ഇതുവഴിക്കാണ് അവർ കയറി വരുന്നത് താഴേന്ന്. ഇത് നമ്മുടെ ഗുണാക്കേവിനെക്കാട്ടി ഭയങ്കര കേട്ടോ. അത് നോക്കിയേ, ആൾക്കാർ എങ്ങനെ കയറി വരുന്നത് നോക്കി. അത് പിടിച്ച് നിൽക്കാൻ കയറ്റാൻ വേണ്ടി ആൾക്കാർ നിൽക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതിൽ ഇറങ്ങി താഴോട്ട് പോകാനും പിന്നെ കുറച്ച് പേർ അവിടെ പോയി അങ്ങനെ ഇരിക്കുന്നു.
ആ താഴെ ഉള്ളവരെല്ലാം ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി നോക്കി. പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം ഉണ്ട് കേട്ടോ. ഓ, ചെറിയ പരിപാടിയല്ല. ഞാനേതായാലും കയറിയില്ല. ഇവരിപ്പോൾ എവിടെ പോയിട്ട് വരുവാണ്? ഇതേണ്ട ഞാനോർത്ത് കുഴിക്കകത്ത് പോയെന്ന്. ആ ഇപ്പൊ അവിടെ നിന്നല്ലേ ഇതെങ്ങനെ പെട്ടെന്ന് കയറി വന്നല്ലോ. ഓയ് ഇവിടെ
ഗൈസ്, കൊല്ലം പൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഗുഹയ്ക്കകത്ത് കയറിയിട്ട്?
കൊല്ലം ഗുഹ അടിപൊളിയല്ലേ?
ഗുഹയ്ക്കകത്ത് കയറിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഗുഹയ്ക്കകത്ത് കയറിയിട്ട് അടിപൊളിയായിരുന്നു.
ഗുഹ അടിപൊളിയാണ്, അടിപൊളിയാണ്, നല്ല വൈബാ.
ആ കയറി വാ, കയറി വാ. ഇനിയില്ലേ, തീർന്നോ? ആ അതാ അവിടുന്ന് കയ്യും കാര്യമൊക്കെ വരുന്നുണ്ട്.
എടുത്ത് ഇവിടെ ഇരുന്ന് എടുത്തില്ലേ?
ഇതിലെ കയറി വേണ്ട. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി.
കൊല്ലം അടിപൊളിയാണ്.
നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്?
കൊല്ലത്തെ ഗുഹയിൽ എല്ലാരും വരണം.
തിരുവനന്തപുരം.
ആ പാട്ടൊന്നും
ഇവിടെ ഒരു മരം കണ്ടോ, അതിൻ്റെ ഒരു വേര് ഭയങ്കര തന്നെ കേട്ടോ. ഇനി പടർന്ന് പന്തലിച്ച് ഇവിടെ എല്ലാം നിൽക്കുക. പോവാ പോവാ. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ, ചെറുതൊന്നുമല്ല. ഇത് മുകളിലൊക്കെ ആളുണ്ട്. ഇവിടെയൊക്കെ സമയം കുറഞ്ഞു പോയി നമ്മൾ വന്നത്. സമയം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ. അതുകൊണ്ട് അവിടെ ഒരു വെള്ളച്ചാട്ടം, നല്ല മഴയത്ത് ഇവിടെ എല്ലാം ഫുൾ കവറിങ് വെള്ളമായിരിക്കുമേ. പിന്നെ ഇവിടുത്തെ മരങ്ങൾക്കുണ്ട് പ്രത്യേകത, ഒരുമാതിരി എട്ടിയാലി പോലെ ചെലന്തി എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ മരങ്ങളുടെ വേരൊക്കെ. ആരാ കുടുങ്ങിയേ? ആരാ കുടുങ്ങിയത്?
ഒരു പച്ച മനുഷ്യൻ.
കുട്ടനാണോ സുഭാഷാണോ കുടുങ്ങിയേ? ആരും പറയുന്നില്ലൊന്നും. പറഞ്ഞോ.
വീണ്ടും കാണാം. Bye bye bye.
വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു.
നല്ല സ്ഥലം.
ഓക്കെ.
ഓക്കെ. ഇവിടെ ഇവർ പാലം മുറിച്ച് കിടക്കണ്ടേ. ഇവർക്ക് ഈ പാലമൊന്നും വലിയ പരിചയമില്ല കേട്ടോ. തടിപ്പാലം പോട്ടെ.
നമ്മൾ ഇതിലും വലിയ പാലം കണ്ടിട്ടുള്ള, നമ്മൾ ഇതിലും വലിയ പാലം കണ്ടിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലം കൊല്ലത്താണ്.
ഇതിനും വലിയ പാലം കണ്ടിട്ടുണ്ട്. അപ്പൊ ആരാ പാട്ട് പാടുന്നു പറഞ്ഞ നേരത്തെ? പാട്ട് പാടിക്ക, പാട്ട് പാടിക്ക. ആരാ പാടുന്നേ?
അത് മനസ്സിലായി.
പാട്ട് പാടുന്ന ആരാ?
പാട്ടെല്ലാരും പോയി.
പോയോ? അത് നന്നായി. പാട്ട് പാടണം, കേൾക്കാനോ? നിങ്ങൾക്ക് കേൾക്കാം.
ഞാൻ പാട്ട് പാടാനാ, ഞാൻ പാട്ട് വൈറലാവൂടാ.
ആ കുഴപ്പമില്ല, പാടിക്കോ.
പാടിക്കാം, പാടി കൊടുക്കാം.
ഇതൊക്കെയല്ലേ ടൈം പാസ്. കണ്ടോ, അവര് പരിചയമില്ലാത്തവരാണല്ലോ, അവരാ പാലത്തെ കൂടെ പോകുന്നുണ്ടോ? തടിപ്പാലം. ചാട്ടം പഴക്കണേ, പഴക്കില്ല.
അപ്പോൾ നമ്മുടെ ചിലന്തിയാർ വെള്ളച്ചാട്ടവും ഗുഹയൊക്കെ കൂടെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒരു പൊളി വൈബുള്ള സ്ഥലമാണ്. ഇവിടെ ഇച്ചിരി ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി തന്നെ വരണം. പിന്നീട് ഒരിക്കൽ ഇച്ചിരി സമയം കൂട്ടി വരണം, എന്നാലേ ഇവിടെ ഒരു നല്ല കാഴ്ചകൾ കിട്ടുള്ളൂ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.